Hi everyone, it's me Dr Anjitha Rajan here. ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ആൻസർ ഇതിലുണ്ട്. എങ്ങനെയാണ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ നമുക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുന്നത്, നാച്ചുറൽ വേയിൽ നമുക്ക് എങ്ങനെയാണ് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് മെലാനിനെ കുറിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം എല്ലാവർക്കും ഡിഫറെൻറ്റ് കളർ ടൂണാണ്. നമ്മുടെ സ്കിൻ കളർ എന്ന് പറയുന്നത് എല്ലാവരിലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് സ്കിൻ കളറ് നമുക്ക് പിഗ്മെൻറ്റേഷൻ നമുക്ക് സഹായിക്കുന്നത് നമ്മുടെ മെലാനിൻ എന്ന് പറയുന്ന ഒരു പിഗ്മെൻ്റാണ്. അതൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. അപ്പോൾ മെലാനിൻ്റെ മെയിനായിട്ടുള്ള ധർമ്മം, ഫങ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ UV radiation, അതായത് സണ്ണിൽ നിന്ന് വരുന്ന, സൂര്യനിൽ നിന്ന് വരുന്ന UV കിരണങ്ങളെ നമുക്ക് UV കിരണങ്ങൾ നമുക്ക് DNA damage ഉണ്ടാക്കും, അതുപോലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കും, അതുപോലെ ക്യാൻസർ, സ്കിൻ ക്യാൻസർ ഉണ്ടാക്കും. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നമ്മുടെ മെലാനിൻ എന്ന് പറഞ്ഞ പിഗ്മെൻ്റാണ്. പിന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം എന്ന് പറയുന്നത് നമുക്ക് ഓഫ് കോഴ്സ് സൂര്യപ്രകാശം, അതായത് നമുക്ക് സമ്മർ സീസണിലാണ് കൂടുതലായിട്ടും ഈ ഒരു ഇഷ്യൂ കുറേ പേരിൽ കണ്ടുവരുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡയബറ്റീസ്, അതായത് ഷുഗർ നമുക്ക് കൂടുന്നൊരവസ്ഥ. ആ സമയത്ത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കഴുത്തിൽ, മുഖത്ത്, കക്ഷത്തൊക്കെ കറുപ്പ് നിറങ്ങൾ അനുഭവപ്പെടാറുണ്ട്. പിന്നെ PCOD ഉള്ളവർക്കൊക്കെ ഇൻസുലിൻ റെസിസ്റ്റൻസ് മെയിനായിട്ട് കണ്ടുവരുന്നുണ്ട്. അവർക്കൊക്കെ ഈ മെയിനായിട്ട് നമുക്ക് ചില പെൺകുട്ടികളെ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ കഴുത്ത് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നത് കാണാം, വെള്ള വര പോലെയൊക്കെ. അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് അതിൻ്റെ മെയിൻ റീസൺ. അതിനെ നമ്മൾ അതിനെ വിളിക്കുന്നത് എക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ് ആ ഒരു ഈ കഴുത്തിൽ വരുന്ന ഈ കറുപ്പ് കളറിനെ നമ്മൾ വിളിക്കുന്നത്. പിന്നെ കുട്ടികളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ പൊണ്ണത്തടി ഉള്ള കുട്ടികളിൽ നമുക്ക് ഈ കൂടുതലായിട്ടും ജങ്ക് ഫുഡ് കഴിക്കുന്നവർ, ജിലേബി, ലഡ്ഡു അങ്ങനത്തെ കാര്യങ്ങൾ, ഡെയിലി ബിസ്ക്കറ്റ്, അങ്ങനെ ഷുഗർ ഫുഡ് നന്നായി കഴിക്കുന്ന കുട്ടികളിൽ, പൊണ്ണത്തടിയൊക്കെയുള്ള കുട്ടികളിൽ നമുക്ക് കഴുത്തിൽ കറുപ്പ് കളർ കാണാൻ സാധിക്കും. അതും ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ഇതിനുള്ള പരിഹാരം ഞാൻ അവസാനം പറഞ്ഞുതരാം. അപ്പോൾ രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഡയബറ്റീസ് ആണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ്. മൂന്നാമത്തെ റീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് എന്ന് പറയുന്നത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണെ വർദ്ധിപ്പിക്കും. അപ്പോൾ കോർട്ടിസോൾ നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കും. ഇനി അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് പ്രഗ്നൻ്റ് ആയവരിലും നമ്മൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കണ്ടുവരുന്നുണ്ട്. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് ബർത്ത് കൺട്രോൾ പിൽസ് കഴിക്കുന്നവരിലും ഹോർമോൺ റിപ്ലേസ്മെൻറ്റ് തെറാപ്പി ചെയ്യുന്നവരിലും നമുക്ക് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കണ്ടുവരുന്നുണ്ട്. അത് എക്സസീവായിട്ട് കൂടുതലായിട്ടും ഈസ്ട്രോജൻ ഉള്ള ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു എന്ത് ഈ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അവരിൽ കണ്ടുവരുന്നത്. പിന്നെ അടുത്ത റീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏജ് കൂടുന്തോറും നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. മെലാനിൻ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ സ്കിന്നിനെ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം മെലാനിൻ കൂടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, അത് മെലാനിൻ കൂടുന്നത് നമ്മുടെ സ്കിന്നിനത്ര ഡാമേജ് ഒന്നുമില്ല, ഇത് നമ്മുടെ സ്കിന്നിനെ അത് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മെലാനിൻ കൂടുമ്പോൾ നമുക്ക് ഈ തൈറോസിനേസ് എന്ന് പറഞ്ഞൊരു എൻസൈമാണ് നമുക്കൊരു ബ്രൗൺ കളറ് നൽകുന്നത്. അപ്പോൾ ഈ തൈറോസിനേസിൻ്റെ പ്രവർത്തനം തടയണം, അതായത് ഇൻഹിബിറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഹിബിറ്റ് ചെയ്യുന്ന നാച്ചുറൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ ഇൻഹിബിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ നമുക്ക് മാറ്റാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇൻഹിബിറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനമൺ നമ്മൾ ഈ സ്പൈസസിലൊക്കെ ഉപയോഗിക്കുന്ന സിനമൺ, രണ്ടാമത്തെന്ന് പറയുന്നത് ഗ്രീൻ ടീ, പിന്നെ ഗ്രേപ്പ് സീഡ്, പിന്നെ അലോവേറ, പിന്നെ കൊക്കോ ബീൻസ്, ലിക്വറൈസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇരട്ടി മധുരം, പിന്നെ വൈറ്റമിൻ സി. ഇതൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നാച്ചുറലായിട്ടുള്ള തൈറോസിനേസ് ഇൻഹിബിറ്റേഴ്സ് ആണ്. അതായത് ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആയ ഒരു സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ നോർമൽ ഒരു പിഗ്മെൻറ്റിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. ഇതിൻ്റെ എക്സ്റ്റേണലി ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും നമ്മൾ സെലക്ട് ചെയ്താൽ മതി, നമുക്ക് നമ്മുടെ ഒരു നാച്ചുറൽ കളറ് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ എക്സ്റ്റേണലി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾ നമ്മളത് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇൻറ്റേർണലി നമുക്ക് എന്തെങ്കിലും നോക്കാം. ഇൻറ്റേർണലി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണം, അതായത് ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയ ഫുഡ് നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. ഗ്രീൻ ടീ അതിലൊക്കെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ മാച്ച എന്ന് പറയുന്നൊരു ഡ്രിങ്ക് ഉണ്ട്, ഹൈലി ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയൊരു ഡ്രിങ്കാണ്. അത് ജപ്പാനിലാണ് കൂടുതൽ അവൈലബിൾ ആവുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിലിറ്റി ഉണ്ട്, പക്ഷേ എത്രത്തോളം അത് ഒറിജിനലാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടതുണ്ട്. പക്ഷേ പുറം രാജ്യങ്ങളിലൊക്കെ മാച്ച അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് റോ സാലഡ്സ് നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. കുക്കുംബർ ആയാലും നല്ലതാണ്, കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് സിങ്ക്. സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സിങ്ക് അടങ്ങിയ ഫുഡ് എന്ന് പറയുന്നത് പംകിൻ സീഡൊക്കെ സിങ്ക് നമുക്ക് ധാരാളം കിട്ടും. ഇനി അടുത്തെന്ന് പറയുന്നത് എക്സസൈസ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ളവർക്കൊക്കെ നമുക്ക് എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്കും അവരെ കളിക്കാൻ നമ്മൾ വീട്ടിലൊന്നും പിടിച്ച് വെക്കരുത്, അവരെ കളിക്കാനായിട്ട് തന്നെ വിടണം. അവരെ ശരീരമൊക്കെ നന്നായി ഒന്ന് വിയർക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ PCOD പേഷ്യൻസിനായാലും എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കും.
പിന്നെ ഡയബറ്റീസ് ഉള്ളവർ നടക്കാനോ എക്സസൈസോ മൈൽഡായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തേ മതിയാവൂ. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ നമുക്ക് സഹായിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സസൈസ് വളരെയധികം സഹായിക്കും. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ്സ് കുറയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ കോർട്ടിസോൾ വർദ്ധിക്കും. കോർട്ടിസോൾ പല ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അല്ല, വേറെ പല ഹെൽത്ത് പ്രോബ്ലത്തിനും കാരണമാണ്. അപ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം. നമ്മൾക്ക് ഇഷ്ടമുള്ളവരോടൊക്കെ മിണ്ടാം, കമ്പനി ഉണ്ടാക്കാം, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും നെഗറ്റീവ് പറയുന്നവരായിരിക്കരുത്, എപ്പോഴും നല്ല കാര്യങ്ങൾ നമ്മൾ ഉപദേശിച്ച് തരുന്ന ആൾക്കാരായിട്ട് ഫ്രണ്ട്ഷിപ്പ് നമ്മൾ കൂടാം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ സ്ട്രെസ്സ് നമുക്ക് കുറയ്ക്കാം. പിന്നെ അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കണം. ഷുഗർ അത്ര നല്ലൊരു കാര്യമല്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഷുഗറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഷുഗർ നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ പിന്നെ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ഫാസ്റ്റിങ് പ്രത്യേകിച്ച് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഫാസ്റ്റിംഗ് വഴി നമുക്ക് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഫാസ്റ്റിംഗ് വഴി കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ കോസ് കണ്ടെത്തണം. എന്തുകൊണ്ടാണ് എനിക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരാനുള്ള കാരണം ഇതിൽ കണ്ടെത്തണം. എന്നിട്ട് ഇതിൽ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ റെമഡി ചൂസ് ചെയ്തിട്ട് നിങ്ങൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.